ബാറൂക്ക് അഞ്ചാം അധ്യായം ഒന്നു മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ ജെറുസലേം നീ ദുഃഖത്തിൻ്റെയും പീഡനത്തിൻ്റെയും വസ്ത്രം മാറ്റി ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തിന്റെ സൗന്ദര്യം എന്നേക്കുമായി അണിയുക ദൈവത്തിൽ നിന്നുള്ള നീതിയുടെ മേല ധരിക്കുക നിത്യനായവന്റെ മഹത്വത്തിൻ്റെ കിരീടം ശിരസിലണിയുക ആകാശത്തിന് കീഴിൽ എല്ലായിടത്തും ദൈവം നിന്റെ തേജസ് വെളിപ്പെടുത്തും നീതിയുടെ സമാധാനവും ഭക്തിയുടെ മഹത്വവും എന്ന ദൈവം എന്നേക്കുമായി നിന്നെ പേര് വിളിക്കും ജെറുസലേം ഉണരുക ഉയരത്തിൽ നിന്ന് കിഴക്കോട്ട് നോക്കുക പരിശുദ്ധനായവന്റെ കളിപ്പിനുസരിച്ച് കിഴക്ക് നിന്നും പടിഞ്ഞാറൊന്നും ശേഖരിക്കപ്പെട്ട നിന്റെ മക്കളെ കാണുക ദൈവം നിന്നെ സ്മരിച്ചതിൽ അവർ ആനന്ദിക്കുന്നു ശത്രുക്കൾ അവരെ നിന്നിൽ നിന്ന് വേർപ്പെടുത്തി നടത്തിക്കൊണ്ടുപോയി എന്നാൽ ദൈവം അവരെ സിംഹാസനത്തിൽ പോലെ മഹത്തിൽ സംവഹിച്ച് നിന്നിലേക്ക് മടക്കി കൊണ്ടുവരും ഉന്നതഗിരികളും ശാശ്വത ശൈലങ്ങളും ഇടിച്ചു നിർത്താനും താഴ്വരകൾ നികത്തി നിരപ്പുള്ളതാക്കാനും ദൈവം കൽപ്പിച്ചിരിക്കുന്നു അങ്ങനെ ഇസ്രായേൽ ദൈവത്തിന്റെ മത്തൽ സുരക്ഷിതരായി നടക്കും ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് വനങ്ങളും സുഗന്ധ വൃക്ഷങ്ങളും ഇസ്രായേലിന് തണലാക്കി തന്നിൽ നിന്ന് വരുന്ന നീതിയും കാരുണ്യവും കൊണ്ട് ദൈവം സന്തോഷപൂർവ്വം ഇസ്രായേലിനെ തൻ്റെ മതത്തിൻ്റെ പ്രകാശത്തിൽ നയിക്കും അവിടുത്തെ കാരുണ്യവും നീതിയും അവർക്ക് അകമ്പടി സേവിക്കും ബാറൂക്ക് ആറാം അധ്യായം ഒന്നു മുതൽ എഴുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ ബാബലോൺ രാജാവ് അടിമകളാക്കി ബാബലോണിലേക്ക് കൊണ്ടുപോകുന്നവർക്ക് ജറമിയ അയച്ച എഴുത്തിന്റെ പകർപ്പ് ദൈവം തന്നോട് കൽപ്പിച്ച സന്ദേശം അവരെ അറിയിക്കാനായിരുന്നു ഇത് ദൈവസന്നിധിയിൽ നിങ്ങൾ ചെയ്ത പാപം നിമിത്തം ബാബലോൺ രാജാവായ നബുക്കുനേസർ നിങ്ങളെ ബാബലോണിലേക്ക് തടവുകാരായി കൊണ്ടുപോകും അതുകൊണ്ട് നിങ്ങൾ ബാബിലോണിലെത്തി ദീർഘകാലം ഏഴ് തലമുറ വരെ അവിടെ താമസിക്കേണ്ടി വരും അതിനുശേഷം ഞാൻ നിങ്ങളെ അവിടെ നിന്ന് സമാധാനത്തിൽ തിരിച്ചുകൊണ്ടുവരും നിങ്ങൾ ബാബിലോണിൽ വെള്ളി സ്വർണം മരം എന്നിവ കൊണ്ട് നിർമ്മിച്ച ദേവന്മാരെ കാണും മനുഷ്യൻ അവയെ തോളിൽ ചുമക്കുന്നു ജനതകൾ അവയെ ഭയപ്പെടുന്നു ജനതകളെ പോലെ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ ഈ ദേവന്മാരുടെ മുമ്പിലും പിൻപിലും നിന്ന് ജനക്കൂട്ടം ആരാധിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ അവയോട് ഭയം തോന്നരുത് എന്നാൽ നിങ്ങൾ ഹൃദയത്തിൽ പറയണം കർത്താവേ അങ്ങെയാണ് ഞങ്ങൾ ആരാധിക്കേണ്ടത് എന്റെ ദൂതൻ നിങ്ങളുടെ കൂടെ ഉണ്ട് അവൻ നിങ്ങളുടെ ജീവൻ കാത്ത് സൂക്ഷിക്കുന്നു ശില്പികൾ മിനുക്കെടുത്തതാണ് അവയുടെ നാവുകൾ സ്വർണവും വെള്ളിയും പൊതിഞ്ഞതാണ് ഈ വിഗ്രഹങ്ങൾ സംസാരിക്കാൻ കഴിവില്ലാത്ത വ്യാജദേവന്മാരാണ് അവ ആഡംബര ഭ്രമമുള്ള യുവതികളെ എന്ന പോലെ അവയെ അവർ സുവർണ കിരീടം അണിയിക്കുന്നു പുരോഹിതന്മാർ ചിലപ്പോഴൊക്കെ ഈ ദേവന്മാരിൽ നിന്ന് സ്വർണവും വെള്ളിയും രഹസ്യമായി എടുത്ത് സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു അതിൽ നിന്ന് ഉള്ളറയിലെ വേശ്യകൾക്ക് പോലും കൊടുക്കുന്നു സ്വർണവും വെള്ളിയും മരവും കൊണ്ട് നിർമ്മിച്ച ഈ ദേവന്മാരെ അവർ മനുഷ്യരെ എന്ന പോലെ വസ്ത്രങ്ങൾ അണിയിക്കുന്നു തുരുമ്പു പിടിക്കാതെയോ ചെതുക്കി പോകാതെയോ തന്നെത്താൻ രക്ഷിക്കാൻ അവയ്ക്കൊന്നിനും സാധ്യമല്ല രക്താംബരം അണിയിക്കുമ്പോൾ അവയുടെ മുഖത്ത് കട്ട പിടിച്ചിരിക്കുന്ന ക്ഷേത്രത്തിലെ പൊടി ഉണച്ചു മാറ്റേണ്ടി വരുന്നു ദേശാധിപതികൾ എന്ന പോലെ അവ ചെങ്കോൽ പിടിക്കുന്നു എന്നാൽ തങ്ങളെ ധിഖരിക്കുന്നവരെ നശിപ്പിക്കാൻ അവയ്ക്ക് കഴിവില്ല അതിന്റെ വലുത്തുകൈയിൽ കടാലിയുണ്ട് കോടാലിയുമുണ്ട് എന്നാൽ യുദ്ധങ്ങളിൽ നിന്നോ കവർച്ചയിൽ നിന്നോ തന്നെ തന്നെ രക്ഷിക്കാൻ അതിന് കഴിവില്ല അതുകൊണ്ട് അവ ദേവന്മാരല്ലെന്ന വ്യക്തമാണ് അവയെ ഭയപ്പെടേണ്ട ഉപയോഗശൂന്യമായ പാത്രങ്ങൾ പോലെയാണ് വിജാതിരുടെ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവന്മാർ അവിടെ പ്രവേശിക്കുന്നവർ പറത്തുന്ന പൊടി കൊണ്ട് അവയുടെ കണ്ണുകൾ മൂടിയിരിക്കുന്നു രാജദ്രോഗത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കിടക്കുന്നവനെ എല്ലാ വശത്തു നിന്നും വാതിലടച്ച് സൂക്ഷിക്കുന്നതുപോലെ വിഗ്രഹങ്ങൾ കള്ളന്മാർ അപഹരിക്കാതിരിക്കാൻ പുരോഹിതന്മാർ വാതിലുകളും താഴുകളും ഓടാമ്പലുകളും കൊണ്ട് ക്ഷേത്രം സുരക്ഷിതമാക്കുന്നു തങ്ങൾക്ക് ആവശ്യമുള്ളതിലും കൂടുതൽ വിളക്കുകൾ അവർ ദേവന്മാർക്ക് വേണ്ടി കത്തിക്കുന്നു എന്നാൽ അവയിൽ ഒന്നുപോലും കാണാൻ ദേവന്മാർക്ക് കഴിവില്ല അവ ക്ഷേത്രത്തിന്റെ തുലാത്തിനു തുല്യമാണ് ഭൂമിയിലെ കീടങ്ങൾ അവയും അവയുടെ വസ്ത്രങ്ങളെയും തിന്നു നശിപ്പിക്കുമ്പോൾ അവയുടെ ഹൃദയം ഉരുകിയതാണെന്ന് അത് എന്ന് മനുഷ്യർ പറയുന്നു ക്ഷേത്രത്തിലെ പുക കൊണ്ട് തങ്ങളുടെ മുഖം ഇരുണ്ടുപോയത് അവ അറിയുന്നില്ല വവ്വാലുകളും മീവൽ പക്ഷികളും പറവകളും വന്ന് അവയുടെ ശരീരത്തിലും ശിരസിലും ഇരിക്കുന്നു അതുപോലെ തന്നെ പൂച്ചകളും ഇതിൽ നിന്ന് അവ ദേവന്മാരെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാം അവയെ ഭയപ്പെടേണ്ട അലങ്കാരത്തിനായി അവധരിക്കുന്ന സ്വർണത്തിൽ പറ്റിയ അഴക്ക് തുടച്ചില്ലെങ്കിൽ അവ തിളങ്ങുകയില്ല വാർത്തെടുക്കുമ്പോൾ പോലും അവയ്ക്കൊരു വികാരവും ഇല്ലായിരുന്നു അവയെ എന്ത് വിലയ്ക്കും വാങ്ങാം പക്ഷേ അവയ്ക്ക് ജീവനില്ല കാലുകളില്ലാത്തതിനാൽ അവ മനുഷ്യന്റെ തോളുകളിൽ വഹിക്കപ്പെടുന്നു അങ്ങനെ മനുഷ്യവർഗത്തിന് അവയുടെ നിസാരത വ്യക്തമാകുന്നു അവയെ ആരാധിക്കുന്നവർ ലജിതരാകുന്നു എന്നാൽ അവരാണ് അവയെ ഉറപ്പിച്ചു നിർത്തുന്നത് അല്ലെങ്കിൽ അവ വീണു പോകും നിലത്ത് നാട്ട് നിർത്തിയാൽ അവയ്ക്ക് തന്നെത്താൻ ചിലിക്കാൻ കഴിവില്ല മറച്ചിട്ടാൽ അവയ്ക്ക് നേരെ നിൽക്കാനാവില്ല മരിച്ചവരുടെ മുമ്പിൽ ഇന്ന പോലെയാണ് അവയുടെ മുമ്പിൽ കാഴ്ചകൾ അർപ്പിക്കുന്നത് ഈ ദേവന്മാർക്ക് കാഴ്ചവയ്ക്കുന്ന ബലി വസ്തുക്കൾ പുരോഹിതന്മാർ വിറ്റ് ആ പണം ഉപയോഗിക്കുന്നു അതുപോലെ അവരുടെ ഭാര്യമാരും കുറെ എടുത്ത് ഉപ്പിട്ട് സൂക്ഷിക്കുന്നു ദരിദ്രർക്കോ നിസ്സഹർക്കോ ഒന്നും കൊടുക്കുന്നില്ല ആർത്തവകാലത്തും പ്രസവാനന്തരവും സ്ത്രീകൾ ആ വസ്തുക്കളെ സ്പർശിക്കുന്നു ഇക്കാരണങ്ങളാൽ അവ ദേവന്മാരിലെന്ന് നിങ്ങൾ അറിയുന്നു അവയെ ഭയപ്പെടേണ്ട അവയെ എന്തിനു ദേവന്മാരെന്ന് വിളിക്കണം സ്വർണവും വെള്ളിയും മരവും കൊണ്ടുള്ള അവയ്ക്ക് സ്ത്രീകൾ ഭക്ഷണം വിളമ്പുന്നു അവിടെ ക്ഷേത്രങ്ങളിൽ പുരോഹിതന്മാർ കീറിയ വസ്ത്രങ്ങൾ ധരിച്ചും താടിയും തലയും ക്ഷൗരം ചെയ്തും ശിരസ് മറയ്ക്കാതെയും ഇരിക്കുന്നു മരിച്ചവന് വേണ്ടിയുള്ള അടിയന്തരത്തിൽ ചിലർ ചെയ്യാറുള്ളതുപോലെ പോലെ അവയുടെ മുമ്പിൽ അവർ അലറയും മുറവിളിയും കൂട്ടി ഇടുന്നു ഭാര്യമാരെയും മക്കളെയും അണിയിക്കാനായി പുരോഹിതന്മാർ തങ്ങളുടെ ദേവന്മാരുടെ വസ്ത്രങ്ങളിൽ ചിലതെടുക്കുന്നു അവയോട് നന്മ ചെയ്താലും തിന്മ ചെയ്താലും പ്രതിഫലം നൽകാൻ അവയ്ക്ക് കഴിവില്ല രാജാവിനെ നിയമിക്കാനോ സ്ഥാനഭ്രഷ്ടനാക്കാനോ അവയ്ക്ക് സാധിക്കുകയില്ല അതുപോലെ തന്നെ സമ്പത്തോ പണമോ നൽകാൻ അവയ്ക്ക് കഴിവില്ല ആരെങ്കിലും അവയോട് ശബ്ദം ചെയ്തിട്ട് അനുഷ്ഠിക്കാതിരുന്നാൽ അത് ഈടാക്കാൻ അവയ്ക്ക് സാധിക്കുകയില്ല മരണത്തിൽ നിന്ന് മോചിപ്പിക്കാനോ ബലവാനിൽ നിന്ന് ദുർബലനെ രക്ഷിക്കാനോ അവയ്ക്ക് കഴിയുകയില്ല അന്തിന് കാഴ്ച നൽകാനോ ആകുലതയിൽ നിന്ന് ഒരുവനെ വിമുക്തനാക്കാനോ അവയ്ക്ക് സാധിക്കുകയില്ല വിധവയോട് കാരുണ്യം കാണിക്കാനോ അനാഥന നന്മ ചെയ്യാനോ അവയ്ക്ക് കഴിവില്ല തടി കൊണ്ട് നിർമ്മിക്കുകയും സ്വർണവും വെള്ളിയും കൊണ്ട് പൊതിയുകയും ചെയ്തിരിക്കുന്ന ഈ ദേവന്മാർ പർവ്വതങ്ങളിലെ കല്ലുകൾക്ക് സമാനമാണ് അവയെ ആരാധിക്കുന്നവർ ലജിതരാകും അവർ ഊമനെ കണ്ടാൽ ബാലിനെ അടുത്തു കൊണ്ടുവന്ന് അവന് സംസാരശക്തി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ബാലിന് ഗ്രഹണശക്തി ഉണ്ടെന്നാണ് അവരുടെ വിചാരം എന്നാൽ അവർക്കിത് മനസ്സിലാക്കി അവയെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല കാരണം അവർക്ക് ബുദ്ധിയില്ല സ്ത്രീകൾ അരയിൽ ചരട് ചുറ്റി വഴിയരികിൽ ഇരുന്ന് കുന്തിരിക്കത്തിന് പകരം വിടുപുകൊകുന്നു യാത്രക്കാരിൽ ആരെങ്കിലും അവളെ ആകർഷിക്കുകയും അവൾ അവനോടുകൂടി ക്ഷയിക്കുകയും ചെയ്താൽ അവൾ തൻ്റെ അയൽക്കാരെ അധിക്ഷേപിക്കുന്നു എന്നാൽ അവൾ തന്നെ പോലെ ആകർഷിതല്ല അവരുടെ ശരട് പൊട്ടിച്ചുതുമില്ല അവയ്ക്ക് വേണ്ടി എന്ത് ചെയ്താലും അത് വ്യർത്ഥമാണ് എന്നിട്ടും അവ ദേവന്മാരാണെന്ന് ചിലർ കരുതുകയും അപ്രകാരം അവയെ വിളിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട് മരപ്പണിക്കാരും സ്വർണപ്പണിക്കാരുമാണ് അവണ്ടാക്കിയത് ശില്പികൾ ആഗ്രഹിക്കുന്നതല്ലാതെ മറ്റൊന്നും ആകാൻ അവയ്ക്ക് സാധിക്കുകയില്ല അവയെ ഉണ്ടാക്കുന്നവർ പോലും ദീർഘകാലം ജീവിക്കുകയില്ല അങ്ങനെയെങ്കിൽ അവർ നിർമ്മിച്ച വസ്തുക്കൾക്ക് എങ്ങനെ ദേവന്മാരായിരിക്കാൻ സാധിക്കും വരും തലമുറയ്ക്കും നുണകളും നിന്നയും മാത്രമാണ് അവർ അവശേഷിപ്പിച്ചിരിക്കുന്നത് യുദ്ധവും നാശവും വരുമ്പോൾ തങ്ങൾക്കും തങ്ങളുടെ ദേവന്മാർക്കും എവിടെ വിളിക്കാൻ കഴിയുമെന്ന് പുരോഹിതന്മാർ കൂടി ആലോചിക്കുന്നു യുദ്ധത്തിൽ നിന്നോ നാശത്തിൽ നിന്നോ തങ്ങളെ തന്നെ രക്ഷിക്കാൻ സാധിക്കാത്തത് കൊണ്ട് അവ ദേവന്മാരല്ലെന്ന് എങ്ങനെ വിശ്വസിക്കാതിരിക്കും അവ തടി കൊണ്ട് നിർമ്മിച്ചവയും സ്വർണവും വെള്ളിയും കൊണ്ട് പൊതിഞ്ഞവയും ആയതുകൊണ്ട് കപടവസ്തുക്കളാണെന്ന് ഭാവിയിൽ അറിയപ്പെടും അവ ദേവന്മാരല്ലെന്നും മനുഷ്യകരങ്ങളാൽ നിർമ്മിതമായ വസ്തുക്കളെന്നും അവയിൽ ദൈവത്തിൽ പ്രവർത്തനമൊന്നും ഇല്ലെന്നും എല്ലാ ദേശങ്ങൾക്കും രാജാക്കന്മാർക്കും വെളിപ്പെടും അപ്പോൾ അവ ദേവന്മാരല്ലെന്ന് ആർക്കു മനസ്സിലാകാതിരിക്കും ദേശത്ത് രാജാവിനെ നിയമിക്കാനോ മനുഷ്യർക്ക് മഴ നൽകാനോ അവയ്ക്ക് സാധിക്കുകയില്ല അവയ്ക്ക് സ്വന്തം കാര്യം സ്ഥാപിക്കാനോ നിരപരാധകനെ മോചിപ്പിക്കാനോ സാധ്യമല്ല എന്തെന്നാൽ അവ അശക്തമാണ് അവ ആകാശത്തിനും ഭൂമിക്കും മധ്യയുള്ള കാക്കുകളെ പോലെയാണ് മരം കൊണ്ട് നിർമ്മിതവും സ്വർണവും വെള്ളിയും കൊണ്ട് പൊതിഞ്ഞതുമായ ദേവന്മാരുടെ ക്ഷേത്രത്തിന് നീ പിടിക്കുമ്പോൾ അവയുടെ പുരോഹിതന്മാർ ഓടി രക്ഷപ്പെടും അപ്പോൾ ദേവന്മാർ തുലാം കത്തുന്നത് പോലെ കത്തിപ്പുളരും മാത്രമല്ല അവയ്ക്ക് രാജാവിനെയോ ശത്രുക്കളെയോ എതിർത്തു നിൽക്കാൻ സാധിക്കുകയില്ല പിന്നെ എന്തുകൊണ്ടാണ് അവയെ ദേവന്മാരായി കരുതുകയും അംഗീകരിക്കുകയും ചെയ്യുന്നത് തടി കൊണ്ട് നിർമ്മിച്ചതും സ്വർണവും വെള്ളിയും കൊണ്ട് പൊതിഞ്ഞതുമായ ദേവന്മാർക്ക് കള്ളന്മാരിൽ നിന്നോ കവർച്ചക്കാരിൽ നിന്നോ തങ്ങളെ തന്നെ രക്ഷിക്കാൻ സാധിക്കുകയില്ല ശക്തന്മാർ അവയുടെ സ്വർണവും വെള്ളിയും അവ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളും കൊള്ള വസ്തുക്കളാക്കി എടുത്തുകൊണ്ടു പോകുമ്പോൾ അവയ്ക്ക് തങ്ങളെ തന്നെ രക്ഷിക്കാൻ കഴിയുകയില്ല അതുകൊണ്ട് ഈ വ്യാജദേവന്മാരായിരിക്കുന്നതിൽ ഭേദം ധൈര്യം കാണിക്കുന്ന ഒരു രാജാവോ യജമാനന്റെ ആവശ്യങ്ങൾ സാധിക്കുന്ന വീട്ടുപണികരണമോ ആയിരിക്കുകയാണ് വീട്ടിലുള്ളത് സംരക്ഷിക്കുന്ന ഒരു വാതിലോ കൊട്ടാരത്തിലെ മരത്തൂണോ ആയിരിക്കുന്നതാണ് ഈ വ്യാജദേവന്മാരായിരിക്കുന്നതിനേക്കാൾ ഭേദം പ്രകാശിക്കുകയും ശുശ്രൂഷക്കായി അയക്കപ്പെടുകയും ചെയ്യുന്ന സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും അനുസരണം ഉള്ളവയാണ് അതുപോലെ തന്നെയാണ് മിന്നൽ പിണരും അത് മിന്നുമ്പോൾ എല്ലായിടത്തും കാണപ്പെടുന്നു അങ്ങനെ തന്നെ കാറ്റും എല്ലാ ദേശങ്ങളിലും വീശുന്നു ദൈവം മേഘങ്ങളോട് മുഴുവൻ പോകാൻ കൽപ്പിക്കുമ്പോൾ അവ അവിടത്തോടെ ആജ്ഞതകൾ അനുസരിക്കുന്നു പർവ്വതങ്ങളും വൃക്ഷങ്ങളും ദഹിപ്പിക്കുന്നതിനായി ആകാശത്തുനിന്ന് അഗ്നി അയക്കുമ്പോൾ അത് ആജ്ഞത അനുസരിക്കുന്നു എന്നാൽ ഈ വിഗ്രഹങ്ങളെ രൂപത്തിലോ ശക്തിയിലോ അവയോട് തുല്യം ചെയ്യാനാവുകയില്ല അതിനാൽ ആരും അവയെ ദേവന്മാരെന്ന് കരുതുകയോ അപ്രകാരം വിളിക്കുകയോ ചെയ്യരുത് എന്തെന്നാൽ അവയ്ക്ക് വിധി പ്രസ്താവിക്കാനോ മനുഷ്യർക്ക് നന്മ ചെയ്യാനോ കഴിവില്ല അതുകൊണ്ട് അവ ദേവന്മാരല്ല നിറയുവിൻ അവയെ ഭയപ്പെടേണ്ട അവയ്ക്ക് രാജാക്കന്മാരെ ശപിക്കാനോ അനുഗ്രഹിക്കാനോ ശക്തിയില്ല ആകാശത്തിലും ജനതകളുടെ ഇടയിലും അടയാളങ്ങൾ കാണിക്കാനോ സൂര്യനെ പോലെ ശോഭിക്കാനോ ചന്ദ്രനെ പോലെ പ്രകാശം നൽകാനോ അവയ്ക്ക് കഴിവില്ല അവയേക്കാൾ എത്ര ഭേദമാണ് വന്യമൃഗങ്ങൾ എന്തെന്നാൽ അവയ്ക്ക് ഓടി ഒളിക്കാനും രക്ഷപ്പെടാനും അറിയാം അവ കൊണ്ട് അവ ദേവന്മാരാണെന്ന ഒരു തെളിവുമില്ല അവയെ ഭയപ്പെടേണ്ട വെള്ളരിത്തോട്ടത്തിൽ സ്ഥാപിക്കുന്ന നൂക്കൂത്തി ഒന്നും സംരക്ഷിക്കാത്ത പോലെ തന്നെയാണ് മരം കൊണ്ട് നിർമ്മിച്ചതും സ്വർണവും വെള്ളിയും പൊതിഞ്ഞതുമായ അവരുടെ ദേവന്മാർ അതുപോലെ തന്നെ തടി കൊണ്ട് നിർമ്മിച്ചതും സ്വർണവും വെള്ളിയും കൊണ്ട് പൊതിഞ്ഞതുമായ അവരുടെ ദേവന്മാർ ഏത് പക്ഷിയും വന്നിരിക്കുന്ന ഉദ്യാനത്തിലെ മുൾച്ചെടി പോലെയും അന്ധകാരത്തിലറിയപ്പെട്ട മൃതശരീരം പോലെയുമാണ് അവ ധരിച്ചിരിക്കുന്ന ദ്രവിച്ച ധൂമ വസ്ത്രവും ചണവസ്ത്രവും കൊണ്ട് തന്നെ അവ ദേവന്മാരുടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവസാനം അവയെല്ലാം നിശേഷി നശിക്കുകയും ദേശത്തിന് അപമാനതരാവുകയും ചെയ്യും അതിനാൽ വിഗ്രഹങ്ങളല്ലാത്ത നീതിമാരാണ് ഉത്തമൻ അവൻ ആക്ഷേപങ്ങൾക്ക് അതീതനായിരിക്കും